നാടക സംബന്ധിയായിട്ടുള്ള പരിപാടികളിൽ ഇതുപോലെ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ടൊരു റോള് വഹിക്കുമ്പോൾ ഒരു ചെറിയൊരു കുറ്റബോധം കലർന്ന ഒരു മനസ്സാണ് എനിക്കുണ്ടാവാറുള്ളത്. ഒരു ഇമ്പോസ്റ്റർ ആണെന്നുള്ള തോന്നൽ എനിക്കുണ്ടാവും, ഒരു കപട വേഷക്കാരൻ. നാടക സ്കൂളിൽ ചിട്ടയായിട്ട് 3-4 വർഷം എടുത്തുകൊണ്ട് നാടകത്തെക്കുറിച്ചൊക്കെ പഠിക്കാനൊക്കെ ശ്രമിച്ചുവെങ്കിലും വളരെ ചുരുങ്ങിയ നാടക പ്രവർത്തനമേ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഡ്രാമ സ്കൂൾ കഴിഞ്ഞ ഉടനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റെപ്പർട്ടറി തിയേറ്ററിന് വേണ്ടിയിട്ട് ആദ്യ 2 നാടകങ്ങൾ സംവിധാനം ചെയ്തത് ലോറ എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഉയിർത്തെഴുന്നേൽപ്പ് എന്നുള്ള പിന്നീടുണ്ടായിട്ടുള്ള ഒരു ടെലിഫിലിമായി മാറിയ മോസ്കോ 1906. അങ്ങനെ വളരെ കുറച്ച് നാടക പ്രവർത്തനങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഒരു തൊഴിലിൻ്റെ ഭാഗമായിട്ട് ടെലിവിഷനിലേക്ക് ചേക്കേറുകയും തുടർന്ന് സിനിമയിലേക്ക് വരികയൊക്കെ ചെയ്തു. അത് തൊഴിലിന് വേണ്ടി മാത്രമാണ് ടെലിവിഷൻ സിനിമയിലൊക്കെ വന്നതെന്ന് പൂർണ്ണമായി പറയുന്നതും ശരിയായ ഒരു കാര്യമല്ല. കാരണം ഈ മാധ്യമങ്ങളോടും എനിക്ക് അതിയായിട്ടുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു എക്സ്പ്രഷനുള്ളൊരു ഡിസയർ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നാടകവേദിയിലൂടെയുള്ള ഒരു എക്സ്പ്രഷനേക്കാളും കൂടുതൽ എത്രയോ ഇരട്ടി ഉണ്ടായതുകൊണ്ടാവാം തുടർന്നുള്ള കാലങ്ങളിൽ നാടക പ്രവർത്തനത്തിനുള്ള ഒരു ശ്രമം എൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ പൊതുവേ ഉണ്ടാവാതിരുന്നത്. ഏറ്റവും കറൻ്റായിട്ടുള്ള നാടക പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലുള്ളതും ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലുള്ളതും ഇന്ത്യക്ക് വെളിയിലുള്ളതുമായിട്ടുള്ള പുതിയ ഡ്രമാറ്റിക് ലിറ്ററേച്ചർ പ്രൊഡക്ഷൻസ്, പുതിയ ടെക്നിക്കുകൾ, പുതിയ സംവിധായകരുടെ അപ്രോച്ചുകളെല്ലാം വളരെ ക്ലോസായി നിന്ന് കാണുകയും ഒക്കെ പഠിക്കുകയും ഒക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട് ഇന്നും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അതിനുള്ള കൂടുതൽ സൗകര്യങ്ങളുള്ളത് കൊണ്ട് ലോകമെമ്പാടുമുള്ള പുതിയൊരു തിയേറ്റർ മൂവ്മെൻറ്റ് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളിൽ പലരെയും പോലെ നാടകത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു ജീവിതം എനിക്കുണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, I feel like an impostor standing before you and presiding over a function and all that.
ഏറ്റവും പ്രധാനമായിട്ട് ശ്രീ സുധാകരൻ ശിവാർത്ഥിയെ പോലുള്ള നിസ്വാർത്ഥനായിട്ടുള്ളൊരു നാടക സ്നേഹിയുടെ ഓർമ്മ പുതുക്കുന്ന ഈ ഒരു ദിവസത്തിൽ ജീവിതം മുഴുവൻ നാടകവും മറ്റ് കലകൾക്കും വേണ്ടി ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള മറ്റൊരു നിസ്വാർത്ഥനായിട്ടുള്ള കലാസ്നേഹിയായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ കൃഷ്ണമൂർത്തിക്ക് അവാർഡ് കൊടുക്കുന്ന ഈ ഒരു ദിവസത്തിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകൾ ഇതൊക്കെയാണ്. ഒരു കലയോടുള്ള നമ്മളുടെ ഒരു ആസക്തി എന്ന് പറയുന്നത് അത് നൈസർഗികമായി നമ്മളുടെ ന്യൂറോളജിക്കൽ കോമ്പസിഷനിൽ നിന്നുണ്ടാവുന്നതാണ്. എന്തുകൊണ്ടാണ് ശ്രീ ശിവാർത്ഥിക്ക് നാടകം ചെയ്ത് തന്നെ ജീവിതം മുമ്പോട്ട് പോകണമെന്ന് തോന്നിയത്? എന്തുകൊണ്ട് അദ്ദേഹം മറ്റ് കലകളിലേക്ക് പോയില്ല? കൂടുതൽ ലുക്രേറ്റീവായിട്ടുള്ള കൂടുതൽ വരുമാനമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്തില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ന്യൂറോളജിക്കൽ കോമ്പസിഷൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ നാടകം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് നിലവിൽ തങ്ങളുടെ ക്രിയാത്മകമായിട്ടുള്ളൊരു പ്രകാശനത്തിനുള്ള അവസരം നമ്മുടെ സമൂഹത്തിൽ അധികം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള അവസ്ഥ. അതിനുള്ള സാഹചര്യങ്ങൾ വളരെ വളരെ കുറവാണ്. വളരെ അമേച്വർ രീതിയിൽ കോളേജിലും മറ്റ് യുവസംഘടനകളിലൊക്കെ ചെയ്യുന്ന നാടകത്തിൻ്റെ ഒരു പരിമിതികൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു ലോകോത്തരമായിട്ടുള്ളൊരു കൃതി അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്ഷൻസ് പലപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടാവാൻ സാധിക്കാത്തതിൻ്റെ ഒരു പ്രധാന പ്രശ്നം അതിന് പറ്റിയ സാഹചര്യങ്ങളില്ല എന്നുള്ളതാണ്. വളരെ ഒബ്വിയസ് ആണ് റീസൺ. ഒരു വൃത്തിയുള്ള നാടകം അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു രംഗവേദി ഇല്ല ടു ബിഗിൻ വിത്ത്. ഒരു പലവക കലാപരിപാടികൾ ചെയ്യാൻ പറ്റുന്ന സ്പേസസ് മാത്രമേ നമുക്കുള്ളൂ. I am sure ഇന്നത്തെ കാലത്ത് പുറത്തൊക്കെ യാത്ര ചെയ്ത ആളുകൾക്ക് മനസ്സിലാവും, വിദേശ രാജ്യങ്ങളിൽ ഓരോ ചെറിയ ചെറിയ ടൗണുകളിലും ഒരു ഒരു എക്സ്പാൻഡബിൾ ആയിട്ടുള്ള സ്പേസ്, തിയേറ്ററിന് പറ്റിയ സ്പേസ് അവിടെ ഉണ്ടാവും. അതാണ് വാസ്തവത്തിൽ തുടക്കം. സന്ദർഭവശാൽ പറയട്ടെ, ആ ഒരു ഏറ്റവും കോറായിട്ടുള്ളൊരു പ്രോബ്ലത്തിലേക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ശ്രീ കൃഷ്ണമൂർത്തി തൻ്റെ ശ്രദ്ധ ആദ്യമായി പതിപ്പിച്ചത്. അദ്ദേഹം ധാരാളം തിരുവനന്തപുരത്തെയും കേരളത്തിലെ മറ്റു ഭാഗങ്ങളിലെയും ഇന്ത്യയിലെ മറ്റു ഭാഗത്തും ലോകത്തെ മറ്റു സ്ഥലങ്ങളിലും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും തൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് ഒരു space for actors to rehearse and perform അത് ഉണ്ടാക്കിയെടുക്കുക, അതൊരു ഡൈനമിക് ആയിട്ടുള്ള സ്പേസായി മാറുക. ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു സമ്മേളനത്തിനെ പറ്റിയിട്ടുള്ള ഹാളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ടാഗോർ തിയേറ്റർ എന്നൊക്കെ പറയുന്ന വളരെ വലിയ ഒരുപാട് മുതൽ മുടക്കുള്ള കേരളത്തിലെ പല നഗരങ്ങളിലുള്ള തിയേറ്ററിൻ്റെയൊക്കെ ഒരു കോൺസെപ്ച്വലായിട്ടുള്ള പ്രോബ്ലംസ് എന്താണെന്ന് അവിടെ നാടകം അവതരിപ്പിച്ചവർക്കറിയാം. ഒരു നാടക വിദ്യാർത്ഥി എന്ന രീതിയിൽ കേരളത്തിലെ മിക്ക ചെറു പട്ടണങ്ങളിലും നാടകം അഭിനയിച്ച ആളാണ് ഞാൻ. അല്ലെങ്കിൽ എൻ്റെ നാടകം സംവിധാനം ചെയ്ത ഡ്രാമ സ്കൂളിലിരിക്കുമ്പോൾ വളരെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ സ്ഥലം മാത്രമേ അല്പമെങ്കിലും ടോളറബിൾ എന്ന് വിളിക്കാവുന്ന തിയേറ്റർ സ്പേസ് ഉള്ളൂ. അപ്പോൾ ഒരു നല്ല സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഉത്സാഹത്തിൽ സ്വന്തം സ്ഥലത്ത് സ്വയം ചെലവ് ചെയ്ത്, ഞാൻ മനസ്സിലാക്കുന്നതാണ്, ചെയ്തുകൊണ്ട് നാടക കുതുകികൾക്ക് വേണ്ടി അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ദൃശ്യകലയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഒരിക്കലും മറക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ്. ഞാൻ അദ്ദേഹത്തോട് പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് പുതിയ കാര്യമല്ല. It's an invaluable contribution towards that. കാരണം ആ സ്പേസിൽ നിന്നാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. ഇന്ന് ഇൻ്റർനെറ്റിൽ ധാരാളം ലോകോത്തര തിയേറ്റർ ഗ്രൂപ്പുകളുടെയൊക്കെ നാടകാവതരണങ്ങളുടെ പ്രൊഡക്ഷൻ്റെയൊക്കെ വീഡിയോസൊക്കെ ലഭ്യമാണ്. നിങ്ങൾ ചെന്ന് കണ്ടാൽ മതി എങ്ങനെയാണ് ഇവർ സ്പേസിനെ ഒരു ഫ്ലെക്സിബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന. പ്രൊസീനിയം എന്നുള്ള ചിന്തയ്ക്കപ്പുറത്തുള്ളൊരു തിയേറ്റർ നമുക്കില്ല. അരീന, ത്രസ്റ്റ്, അങ്ങനെ ധാരാളം തിയേറ്റർ സ്പേസ് ഉപയോഗിക്കാനുള്ള സാധ്യത പല വിശ്വോത്തര നാടകങ്ങളും അത്തരത്തിലുള്ള സാധ്യതയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ അത് ചെയ്യാൻ പറ്റുന്നില്ല. ശബ്ദ സംവിധാനം, മറ്റ് വെളിച്ചത്തിൻ്റെ സംവിധാനം, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഒരു രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ സപ്പോർട്ടും കിട്ടാത്ത ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ഇതുവരെയുള്ള ഒരു ഗവൺമെൻറ്റിന് പോലും അതൊക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, കൾച്ചറിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത് അവർക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള വലിയ ടർഫിൻ്റെ ഇതൊക്കെ വർഷാവർഷങ്ങളിൽ മാറ്റി ചെയ്യുന്ന ഒരു സമൂഹമാണ്. പക്ഷേ സമൂഹത്തെ ആഴത്തിൽ ബാധിക്കുന്ന സമകാലികമായിട്ടുള്ള കലയായിട്ടുള്ള നാടകവും സിനിമയും അത് ഒരുക്കാനുള്ള സാഹചര്യങ്ങൾ സമൂഹം, അത് നല്ല പ്രൊഡക്ഷൻസ് അതിൽ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണമെന്നുള്ള ചിന്തയേ ഉണ്ടായിട്ടില്ല. അപ്പം അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്നാണ് വാസ്തവത്തിൽ നിങ്ങളെപ്പോലുള്ള അമച്വറും സെമി പ്രൊഫഷണലും ഒക്കെ ആയിട്ടുള്ള നാടക പ്രവർത്തകർ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഐക്കണാണ്. ഇപ്പോൾ ഈ പറഞ്ഞ് കേട്ടിടത്തോളം എനിക്ക് ശ്രീ ശിവാർത്ഥിയെ നേരിട്ട് പരിചയമില്ല. അങ്ങനെയുള്ള ഒരു നിസ്വാർത്ഥമായിട്ടുള്ള ശ്രമങ്ങളുടെ ഒരു ഐക്കണായിട്ടാണ് വാസ്തവത്തിൽ ഞാൻ ശ്രീ ശിവാർത്ഥിയെ കാണുന്നത്. അതിൽ പ്രചോദിതരായിട്ടുള്ള ഒരുപാട് യുവ നാടക പ്രവർത്തകർ ഇന്ന് നാടക വായനയിലൂടെ, നാടക അവതരണങ്ങളിലൂടെ, ഈ നാടക വായന എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. പ്ലേ റീഡിംഗ് എന്നുള്ളത് ഒരു നല്ല പ്രോസസ്സാണ്. കാരണം പലപ്പോഴും ഒരു നാടകം മുഴുവനായിട്ട് അവതരിപ്പിക്കാനുള്ള സാമ്പത്തികവും സാങ്കേതികവുമായിട്ടുള്ള സാഹചര്യങ്ങളില്ലെങ്കിൽ പോലും ആ നാടകത്തിൻ്റെ ഒരു കേന്ദ്രാശയം, ആ നാടകത്തിൻ്റെ ഒരു എനർജി, അതിൻ്റെ ഒരു ക്രിയേറ്റീവ് എക്സ്പ്രഷൻ ആളുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു രീതിയാണ് പ്ലേ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഒക്കെ ഉണ്ടാവട്ടെ. അതിന് ഇതുപോലുള്ള കൂട്ടായ്മകൾ അതിനുള്ളൊരു അരങ്ങൊരുക്കട്ടെ. ശ്രീ കൃഷ്ണമൂർത്തിയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ എന്നും അത്ഭുതത്തോടുകൂടി കാണുന്നൊരു മനുഷ്യനാണ്. ഞാൻ തിരുവനന്തപുരത്ത് 1983-ലെ മറ്റാണ് വരുന്നത് ദൂരദർശൻ്റെ ഭാഗമായിട്ട്. അന്ന് മുതൽ എനിക്ക് പരിചയമുണ്ട്. അന്ന് ഈ ഇൻ്റർനെറ്റിനും മറ്റ് സൗകര്യങ്ങൾക്കൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കലാകാരന്മാരെയും തിരുവനന്തപുരത്തെ അരങ്ങിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഹിമാലയൻ ടാസ്ക് അൺബിലീവബിളാണ്. I am sure അദ്ദേഹത്തോടൊപ്പം സൂര്യയിലെ മറ്റ് സഹപ്രവർത്തകരൊക്കെ ചേർന്നുകൊണ്ടുള്ള എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അന്ന് ദൂരദർശനിൽ എനിക്ക് പ്രത്യേകിച്ചും അദ്ദേഹത്തോട് കടപ്പാടുള്ളത് നിരവധി ദേശീയ കലാകാരന്മാർ, സംവിധായകർ, നടന്മാർ, മറ്റ് സംഗീതജ്ഞർ ഇവരൊക്കെ വരുമ്പോൾ ദൂരദർശനിൽ ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരുക്കിത്തരുന്ന ഒരാളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫീഡർ ആയിരുന്നു. ദൂരദർശന് പോലും ചെയ്യാൻ പറ്റാത്തത്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ അപ്പാരറ്റസ്, അവർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യം വളരെ ECI വർഷാവർഷം ചെയ്തുകൊണ്ടിരുന്നതാണ്. എല്ലാ തരത്തിലുള്ള കലാകാരന്മാരെയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. സാധാരണ ഒരു കലാകാരൻ കൂടിയായിട്ടുള്ള ആളുകളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരവരുടേതായിട്ടുള്ളൊരു പ്രത്യേക സ്പേസ് ഉണ്ടാവുകയും അവരവരുടെ ഒരു ക്രിയേറ്റീവ് ഡെവലപ്മെൻറ്റിൽ മാത്രം ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മൾ കാണാറുള്ളതാണ്. നേരെ മറിച്ച് അദ്ദേഹം ബ്രോഡായിട്ട് ഒരു വിഷ്വൽ ആർട്ടിൻ്റെയും പെർഫോമിംഗ് ആർട്സിൻ്റെയും ഒരു സംസ്കാരം നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചതാണ്. ഈ കലയൊക്കെ, നവീന കലയുടെയൊക്കെ ആവശ്യം എന്താണ്? അത് സമൂഹത്തിൽ അതുണ്ടാക്കുന്ന റിഫ്ലക്ഷൻസ് ആണ് അതിലെ വാല്യുബിൾ. പല കലാകാരന്മാരും, വലിയ പ്രശസ്തരായ കലാകാരന്മാരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ കലയുടെ പ്രയോജനം എന്താണെന്ന്. ഇന്നും അത് ചോദിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചുള്ള അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇന്നത്തെ മനുഷ്യരായി മാറിയത് കാളിദാസനിലും ടോൾസ്റ്റോയിലൂടെയും ടാഗോറിലൂടെയും MT Vasudevan നായരിലൂടെയൊക്കെയാണ്. ചെറിയ ചെറിയ അനക്കങ്ങളിലൂടെ നമ്മൾ സംസ്കൃത ചിത്തരായത് അവരിലൂടെയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഇവല്യൂഷൻ നമ്മളുടെ കോണ്ടംപററി സൊസൈറ്റിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത്തരത്തിലുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട നിർണായകമായൊരു ജോലിയാണ് നിസ്വാർത്ഥമായ രീതിയിൽ, വളരെ ലളിതമായ രീതിയിൽ ശ്രീ കൃഷ്ണമൂർത്തി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തോട് എനിക്ക് വലിയ വലിയ ആദരവുണ്ട്, സ്നേഹമുണ്ട്. ഒരു വ്യക്തിപരമായി ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിലും അദ്ദേഹം വളരെ സ്നേഹവാത്സല്യങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചടങ്ങിൽ മറ്റ് പല സാഹചര്യം കൊണ്ടും പങ്കെടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും ശ്രീ കൃഷ്ണമൂർത്തിക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരത്തിൻ്റെ ഭാഗമായി ഞാൻ ആ വേദിയിൽ ഉണ്ടാവുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വവും അഭിമാനവും സന്തോഷവുമാണെന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ പങ്കെടുക്കുന്നത്. ഇതുപോലുള്ളൊരു വളരെ ഉദാത്തമായ, വളരെ ഉദ്ദേശശുദ്ധിയുള്ള, നിസ്വാർത്ഥമായിട്ടുള്ളൊരു പരിപാടി സംഘടിപ്പിക്കാൻ ശ്രമിച്ച ഇതിൻ്റെ പ്രവർത്തകർക്കെല്ലാം ആശംസകൾ, നന്ദി. ശ്രീ കൃഷ്ണമൂർത്തിക്ക് തുടർന്നുമുള്ള കലാപ്രവർത്തനത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നമസ്കാരം.